സ്‌കൂൾ മുറ്റത്ത് മിഠായി കവർ കൊണ്ട് നിർമ്മിച്ച കൂറ്റൻ ക്രിസ്മസ് ട്രീ ശ്രദ്ധേയമാകുന്നു. തൃശൂർ ചെന്ത്രാപ്പിന്നി ഹയർ സെക്കൻഡറി സ്കൂളിലാണ് വ്യത്യസ്തമായ ക്രിസ്മസ് ട്രീ ഒരുക്കിയത്.
സീഡ് ലവ് പ്ലാസ്റ്റിക് പദ്ധതിയുടെ ഭാഗമായാണ് വലിച്ചെറിയുന്ന മിഠായി കവറുകൾ ശേഖരിക്കാൻ തുടങ്ങിയത്. ഇതിനായി സ്കൂൾ അങ്കണത്തിൽ വേസ്റ്റ് ബിന്നും സ്ഥാപിച്ചു. 6 മാസത്തോളം ശേഖരിച്ച മിഠായി കവറുകൾ എന്തു ചെയ്യുമെന്ന ചിന്തയിലാണ് ക്രിസ്മസ് ട്രീ ഒരുക്കാമെന്നതിൽ എത്തിച്ചേർന്നത്. ഏകദേശം 100 കിലോയോളം മിഠായി കവറുകൾ കൊണ്ടാണ് 30 അടി ഉയരത്തിൽ ക്രിസ്മസ് ട്രീ നിർമ്മിച്ചത്. ഒരാഴ്ച സമയമെടുത്തായിരുന്നു നിർമ്മാണം.
പ്ലാസ്റ്റിക്കിൻ്റെ, പഴകിയ അല്ലെങ്കിൽ ഉപയോഗിച്ച് കളഞ്ഞ പ്ലാസ്റ്റിക്കിൻ്റെ, പ്രത്യേകിച്ച് മിഠായി കടലാസിൻ്റെ, അതിൻ്റെയൊക്കെയും ഭാഗം ശേഷിപ്പുകൾ നിങ്ങൾക്കിതിൽ കാണാൻ സാധിക്കും. മാഷും കുട്ടികളും കൂടി കുറച്ച് കാലത്തെ പ്രയത്നഫലമായിട്ട് ഉണ്ടാക്കിയെടുത്തതാണ്.
ആഘോഷങ്ങളുടെ ഭാഗമായി ക്രിസ്മസ് ട്രീയോടൊപ്പം പുൽക്കൂടും നക്ഷത്രവും ഒരുക്കിയിരുന്നു. വിവിധ കലാപരിപാടികളും സംഘടിപ്പിച്ചു. Kerala Vision News, Thrissur.